എറണാകുളം പെരുമ്പാവൂരിൽ കഞ്ചാവ് കൈമാറുന്നതിനിടെ രണ്ടു പേർ പിടിയിൽ. പിടിയിലായത് പശ്ചിമബംഗാൾ സ്വദേശികൾ. ഇവരിൽ നിന്ന് 8 കിലോ കഞ്ചാവ് പിടിച്ചെടുത്തു. ആര്യ വിനോദുണ്ട് വിവരങ്ങൾ നൽകാൻ. ആര്യ, എങ്ങനെയാണ് പ്രതികൾ വലയിലാകുന്നത്? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ജീന, ഇപ്പോൾ വിൽപ്പനയ്ക്കായി എത്തിയ ആളെയും അതുപോലെ തന്നെ വാങ്ങാൻ എത്തിയ ആളെയുമാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പശ്ചിമ ബംഗാൾ മുർഷിദാബാദ് സ്വദേശികളായ സമിൻ ഷെയ്ഖ്, മമൻ ഷെയ്ഖ് എന്നിവരാണ് ഈ ഒരു പെരുമ്പാവൂർ ASP Hardik മീണയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്യുന്നത്. ഒരു വാടക മുറിയിൽ വെച്ച് കഞ്ചാവ് കൈമാറുന്നതിനിടെയാണ് ഇവർ പോലീസിന്റെ പിടിയിലാവുന്നത്. ഇവരിൽ നിന്ന് 8 കിലോളം കഞ്ചാവാണ് ഇപ്പോൾ പിടികൂടിയത്. പ്രതികളുടെ കൈവശമുണ്ടായിരുന്ന ബാഗിൽ 8 ചെറിയ പൊതികളായിട്ടായിരുന്നു ഈ കഞ്ചാവ് സൂക്ഷിച്ചിരുന്നത്. ഒരു വാടക വീട്ടിൽ, മറ്റൊരാളുടെ ഉടമസ്ഥതയിലുള്ള വാടക വീട്ടിൽ ഈ ഒരു സുഹൃത്താണ് ഈ ഒരു കഞ്ചാവ് ഈ ഒരു വിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇവർ രണ്ടുപേരെയും ഇപ്പോൾ ചോദ്യം ചെയ്യുന്നുണ്ട്. ചോദ്യം ചെയ്യൽക്ക് ശേഷം നാളെ കോടതിയിൽ ഹാജരാക്കും.
ശരി ആര്യ.